ഈ ഒരു വീഡിയോ നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ തലേന്ന് എടുത്തൊരു വീഡിയോ ആണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു പന്ത്രണ്ട് മണിക്ക് കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് കേക്ക് കട്ട് ചെയ്യുന്നതും പിന്നെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നതും ഗിഫ്റ്റ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ, അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുഞ്ഞൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് കേക്ക് മേടിക്കാനെന്നും പറഞ്ഞിട്ട് ഞാൻ ഒരു ബേക്കറിയിൽ ഇറങ്ങി. അപ്പോൾ കേക്ക് മേടിക്കാനൊന്നും അല്ല കുഞ്ഞിനോട് പറഞ്ഞത്. ആൾ പറഞ്ഞ സമ്മതിക്കത്തില്ല. കുറേ ദിവസം കൊണ്ട് പറയുന്നത് കേക്ക് മേടിക്കരുത് മേടിക്കരുതെന്ന് പറയുന്നുണ്ട്. എനിക്ക് പക്ഷേ ആകപ്പാടെ ഞാൻ കുഞ്ഞിന് വേണ്ടി ആഘോഷിക്കുന്ന ഈ ഒരു ഡേ അല്ലേ, അപ്പം നമ്മൾ മേടിക്കാതിരിക്കുന്നത് എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു കട്ട് പീസിൻ്റെ കേക്കാണ് ഞാൻ മേടിക്കുന്നത് എന്നാണ് ബേക്കറി ഇറങ്ങിയപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പം കുഞ്ഞൻ പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, വലുതൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞു. പേരൊക്കെ എഴുതി ഞാൻ അതിനകത്ത് ബില്ല് ചെയ്തപ്പോഴാണ് ആൾ കണ്ടത് വലിയൊരു കവർ എടുത്ത് തന്നപ്പോഴത്തേക്ക് അതിൻ്റെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വല്ലപ്പോഴും ആണ്ടിലൊരിക്കലല്ലേ ഉള്ളൂ നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ആയിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ബ്രെഡ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കഴിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അവിടെയാണെങ്കിൽ ബട്ടർ ബ്രെഡ് എന്നും പറഞ്ഞിട്ട് ഒരു സാധനമായിരുന്നു, ഈ ബട്ടർ തേച്ചിട്ടുള്ളത്. എനിക്കാണെങ്കിൽ ഇതിൻ്റെ അങ്ങോട്ട് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുഞ്ഞിന് ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടാണ് ആൾ മേടിച്ചത്. ഇത് മേടിച്ച് നമുക്ക് കഴിച്ചു നോക്കാം അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇല്ലാത്ത ആൾക്കാരും ഉണ്ടെങ്കിൽ. അങ്ങനെ എന്താ അതൊക്കെ കഴിച്ചതേ ഉള്ളൂ, പിന്നീട് വേറെ ഒന്നും കഴിച്ചില്ല. അങ്ങനെ പിന്നെ നമ്മൾ കുഞ്ഞിന് ബർത്ത്ഡേക്ക് ഞാൻ പായസം വെക്കാമെന്നും പറഞ്ഞ് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കയറി പായസത്തിന് ഈ സേമിയ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത്ര ഇഷ്ടമല്ല, കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്കിഷ്ടം എന്തെന്ന് വെച്ചാൽ അടപ്രഥമൻ. അയ്യോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഒരു പപ്പടമൊക്കെ വെച്ച് പിന്നെ അത് ഈ വാഴയിലക്കകത്ത് തന്നെ കഴിക്കണം കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ആ ഒരു കറിയുടെയൊക്കെ ഒരു എരിവിൻ്റെ ആ ഒരു അംശം ആ ഒരു ഇലക്കകത്ത് നിൽക്കുമല്ലോ, അതിനകത്തോട്ട് ഇങ്ങനെ പ്രഥമൻ ഒഴിച്ച് അതിനകത്തൊരു പപ്പടവും പിന്നെന്താ ഒരു പഴവും കൂടെ, അതായത് ഞാലിപ്പൂവനോ ഇല്ലെങ്കിൽ പൂവമ്പഴമൊക്കെ ആണെങ്കിൽ അതങ്ങോട്ട് ഞെരടിയിട്ട് അതിൻ്റെ മൊത്തത്തിൽ കുഴച്ചൊന്ന് കഴിക്കണം. ഓ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഈ എൻ്റെ വായിക്കൂടെ കപ്പലോടുന്നത് കേട്ടോ. എനിക്കത് ഓർക്കുമ്പോഴേ കൊതി വരും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വാഴയിലക്കകത്ത് തന്നെ അത് കഴിക്കണം കേട്ടോ. സദ്യയൊക്കെ കഴിക്കുമ്പോൾ ഈ പായസം കുടിക്കുമല്ലോ, ഇന്ന ടേസ്റ്റാണ്, ഓ ഒരു രക്ഷയില്ല. അങ്ങനെ കഴിക്കുന്നതാണ് ഭയങ്കര ഒരു ഫീല് തന്നെയാണ്. അയ്യോ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ എന്താ പറയുക ഈ എന്താ കടലപ്പായസമൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ സേമിയ എനിക്ക് അങ്ങോട്ട് എന്താണെന്ന് അറിയത്തില്ല, അങ്ങോട്ട് എത്ര അങ്ങോട്ട് പോരാ. പിന്നെ ഈ കുഞ്ഞൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഞാനത് കഴിക്കാൻ തുടങ്ങിയത്. ഇഷ്ടത്തോടെ അല്ല, ജസ്റ്റ് നീ കഴിക്കാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്. എന്ന് പറഞ്ഞ് കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും കേട്ടോ. അതായത് ഞാൻ പറഞ്ഞ കുഞ്ഞിൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് കഴിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ ഈ സേമിയ കാണുമ്പോഴേ എനിക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു ഭയങ്കര. എനിക്കത് ഞാൻ തൊട്ടുപോലും നോക്കത്തില്ല സേമിയ പായസമൊക്കെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് അവിടെ അങ്ങനെ അധികം സേമിയ വെക്കാറില്ല. പിന്നെ അരിപ്പായസമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്കെന്ന് വെച്ചാൽ നമ്മൾ പൊങ്കാലച്ചോറില്ലേ, പൊങ്കാലച്ചോറ് അയ്യോ ഭയങ്കര ഇഷ്ടമാണ് പൊങ്കാലച്ചോറ്. അമ്പലത്തിലൊക്കെ ഈ പായസം വെക്കുമ്പോൾ ആ ഒരു പൊങ്കാലച്ചോറിന് തന്നെ ടേസ്റ്റല്ലേ, എല്ലാം പഴമൊക്കെ കട്ട് ചെയ്ത് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അത് അടിപൊളിയാണ്, നല്ല മണമാണ്. അങ്ങത് കഴിക്കാനും അതും ഈ ഒരു വട്ടയിലക്കകത്ത് വെച്ച് കഴിക്കാനും ഭയങ്കര ഇഷ്ടം. അത് വാഴയിലക്കകത്തല്ല കേട്ടോ, നമ്മൾ പൊങ്കാലച്ചോറ് വട്ടയിലക്കകത്ത് വെച്ച് കഴിക്കണം. ആ വ എല്ലായിടത്തും എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളവിടെ വട്ടയിലയെന്നൊക്കെ പറയും. അതിനകത്ത് വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ചൂട് തട്ടിയിട്ടൊരു മണവും ഓ ഒരു ടേസ്റ്റും, എൻ്റെ പൊന്നെ. എനിക്കിതൊക്കെ ഇതൊക്കെ പണ്ട് കഴിച്ചിട്ടുള്ള കേട്ടോ. ഇപ്പോൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് അങ്ങനെയൊന്നും കഴിക്കാറേ ഇല്ല. മറ്റേത് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ രാവിലെ പോകുമ്പോൾ മിക്ക ദിവസങ്ങളിലും അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു, അതായത് ആഴ്ച തോറുമൊക്കെ. അപ്പോഴത്തേക്ക് രാവിലെ പൊങ്കാലയൊക്കെ കാണും. ആരെങ്കിലൊക്കെ ചിലപ്പോൾ ഒന്നാം തീയതിക്കൊക്കെ പൊങ്കാലയിടും, ചിലപ്പോൾ അല്ല ഞായറാഴ്ച ദിവസങ്ങളിൽ പൊങ്കാലയിടുന്നവരുണ്ട്. അങ്ങനെയൊക്കെ അവർ പൊങ്കാലയിടുമ്പോൾ നമുക്കതിനകത്ത് ഇങ്ങനെ തരുമായിരുന്നു. നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ആയിരുന്നു. അതൊക്കെ ഒരു കാലമായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഇതാ ഞാനിനി പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കുമായിരുന്നു കേട്ടോ. അതായത് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് അധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ നിങ്ങളടുത്ത് അടുത്ത വീഡിയോയിൽ, അടുത്തതിൻ്റെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട് അവിയലിന് വേണ്ടിയിട്ട്. പച്ചക്കറി മേടിച്ചത് പെട്ടെന്ന് അങ്ങ് ചീത്തയാവുന്നു, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് അന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെയും കുഴപ്പമില്ലാതിരിക്കും. അതുകൊണ്ട് ഞാൻ അവിയലിന് പിറ്റേന്നത്തേക്കും കൂടെ ഉള്ളത് അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇത് കൂടുതൽ അരിഞ്ഞ് വെക്കുന്നുണ്ട്, കുറച്ചെടുത്തിട്ട് പിന്നെയും പിറ്റേ ദിവസം വെക്കാമല്ലോ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചോറ് കുറച്ചിട്ട് നമ്മൾ കറികൾ കൂടുതലായിട്ട് കഴിക്കുകയാണ്. ഈ തോരനോ അവിയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കേട്ടോ കൂടുതലെടുക്കും. ചോറ് അല്ലെങ്കിൽ നേരത്തെ ചോറ് കുറവായിരുന്നു കഴിക്കുന്നത്. ചോറ് അങ്ങനെ അങ്ങനെ എനിക്ക് ചോറില്ലേലും ഇപ്പം കുഴപ്പമില്ല. നേരത്തെ എനിക്ക് ചോറില്ലാണ്ട് പറ്റത്തേ ഇല്ലായിരുന്നു കേട്ടോ. മൂന്ന് നേരം ഫുഡ് ചോറ് കഴിച്ചിട്ടുണ്ട് ഞാൻ. മൂന്ന് വെച്ച് സോറി രണ്ട് നേരം ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ട്. ആ മൂന്ന് നേരമൊന്നും പറയാം കേട്ടോ. രാവിലെ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കുമായിരുന്നു കല്യാണത്തിന് മുന്നേ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരവും ചോറ് കഴിക്കും. ചിലപ്പോഴൊക്കെ വീട്ടിൽ കാപ്പി ഉണ്ടാക്കും, അതായത് എന്തെങ്കിലും ചപ്പാത്തിയോ ഇല്ലെങ്കിൽ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ അത്. പക്ഷേ എനിക്ക് ചോറ് കഴിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ലായിരുന്നു, ആ ഒരു ഇതായിരുന്നു. പക്ഷെ കല്യാണത്തോടെ അതൊക്കെ ചേഞ്ചായി. പക്ഷേ ഇപ്പം ചോറ് അങ്ങനെ കഴിക്കുന്നേ ഇല്ല. അധികം കഴിക്കാനേ എനിക്കെന്തോ ഇച്ചിരി കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. പച്ചക്കറികൾ പക്ഷേ അധികം ഞാൻ കഴിക്കത്തില്ലായിരുന്നു. എന്തോ എനിക്കത് പച്ചക്കറികളോട് വലിയ താല്പര്യമില്ല. നോൺ വെജിനോടാണ് ഭയങ്കര താല്പര്യം. മീനില്ലാതെ ഒരു ദിവസവും പോലും ഞാൻ ഫുഡ് കഴിക്കാത്ത ഞാനായിരുന്നു. ഇപ്പം എന്തായാലും മീനില്ലെങ്കിലും കഴിക്കും കേട്ടോ. പണ്ടൊക്കെ അമ്മ എനിക്ക് അതിൻ്റെ ഒരു എന്താ പറയുക അരപ്പെങ്കിലും കിട്ടിയില്ലെങ്കിലും ഞാൻ കഴിക്കത്തില്ല വീട്ടിൽ. അതുകൊണ്ട് വീട്ടിൽ അന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ തലേന്നത്തെ മീൻ കറി അമ്മ ചൂടാക്കി വെച്ചേക്കുമായിരുന്നു. ഇതൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്തായാലും അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കാലങ്ങളായിരുന്നു. ഇപ്പം എന്തായാലും അതിൽ നിന്നൊക്കെ എന്തുമാത്രം ചേഞ്ചാണ് വന്നത്. പണ്ടത്തെ ഞാനൊന്നും അല്ല ഇപ്പോൾ കേട്ടോ, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അവിയലിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ബീട്രൂട്ട് കുറച്ച് തോരൻ വെക്കാനും കൂടെ അരിഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാലേ, എനിക്ക് എൻ്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു പ്രയാസം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയല്ലോ. അതായത് ഡോക്ടർ ഡോക്ടറായിരുന്നല്ലോ പെൺകുട്ടി. അപ്പം ഡോ ഇതിന് മുന്നേയും ഒരുപാട് പെൺകുട്ടികളും മരിച്ചിട്ടുണ്ട്. ഇനിയും എത്ര എണ്ണം മരിക്കും എന്ന് നമുക്കറിയില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തോടൊക്കെ എനിക്കൊരു പുച്ഛം തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, പുറം രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവം നടന്നിരുന്നെങ്കിൽ അവർ തക്കതായിട്ടുള്ള കാര്യം ഇടപെട്ട് അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷ കൊടുക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിലൊന്നും അങ്ങനെയൊന്നും കാണുന്നേയില്ല. ഇത് പറയുന്ന പോലെ കുറ്റവാളികളെ പിടിക്കുക, ജയിലിൽ കൊണ്ടിടുക, ഫുഡ് നല്ല രീതിയിൽ മൂന്ന് നേരം ഫുഡ് കൊടുക്കുക, അത് കഴിഞ്ഞ് അവർ പിന്നെ ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ തടിച്ച് കൊഴുത്ത് ആ രീതിയിലാണ് ഇറങ്ങി വരുന്നത്. അവർ കുറച്ചും കൂടെ എന്താ പറയുക മെച്ചപ്പെട്ട് ഇറങ്ങി വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതിന് തക്കതായിട്ടുള്ളൊരു ശിക്ഷയാണോ കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തോന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഒരു എന്താ പറയുക, ഇനി ഒരു ഒരു തെറ്റ് ചെയ്താൽ അത് ഇനി ചെയ്യരുത് എങ്കിൽ നമ്മൾ അതിനെ അതനുസരിച്ചിട്ടുള്ള ശിക്ഷയല്ലേ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുകയായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. ഇങ്ങനെ ഓരോ പെൺകുട്ടികളും, എത്രയോ പെൺകുട്ടികളെയാണ് ക്രൂരമായിട്ട് നശിപ്പിച്ച് കൊന്നിട്ടുള്ളത്. അതൊക്കെ അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്കും രണ്ട് അനിയത്തി കുട്ടികളുള്ളതാണ്. അവരൊക്കെ പുറത്തോട്ട് പഠിക്കാനോ ഓരോന്നിന് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ നമ്മുടെ നെഞ്ചിൽ തീയാണ്. അതേപോലെ ആയിരിക്കും ഓരോരുത്തരുടെയും വീട്ടിലും അവരുടെ പേരൻസിന് തോന്നുന്നല്ലേ. മാതാപിതാക്കൾക്ക് ഇത് തന്നെ ആയിരിക്കും തോന്നുന്നത്. മക്കളെ എവിടെയെങ്കിലും പഠിക്കാനോ ഇല്ലെങ്കിൽ ജോലിക്കോ ഒക്കെ അയക്കുമ്പോൾ അവർക്ക് എന്തുമാത്രം പേടിയായിരിക്കും അല്ലേ. ഉള്ളിൽ ഓരോ ദിവസവും അവരൊന്ന് ഒരു മിനിറ്റെങ്കിലും ഒരു സെക്കൻഡ് വൈകിപ്പോയാൽ, വിളിക്കുന്ന ഒരു സമയത്തിന് ഒരു സെക്കൻഡ് വൈകിപ്പോയാൽ അവരുടെ നെഞ്ചിൽ ആദിയായിരിക്കും. അങ്ങനെയൊക്കെ അങ്ങനെയായിരിക്കും എല്ലായിടത്തും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മ ഉള്ളിൽ പിന്നെയും പിന്നെയും പേടിയല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിത് അതനുസരിച്ചിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് എന്ത് ശിക്ഷ കൊടുത്താലാണ് നമുക്ക് പിന്നെ അവർ ചെയ്യാതിരിക്കൂ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇതെനിക്ക് എനിക്ക് എൻ്റെ മനസ്സിനകത്തൊന്നുണ്ട്, അത് തന്നെയാണോ നിങ്ങളുടെ മനസ്സിലൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇത് ഗിഫ്റ്റാട്ടോ. ഇത് കുഞ്ഞിന് മേടിച്ച ഞാൻ ഗിഫ്റ്റാണ്, നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നീട് വിചാരിച്ചു എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോൾ എന്തായാലും കാണുമല്ലോ, അപ്പം നിങ്ങൾ കണ്ടാൽ മതി, കുഞ്ഞൻ കാണുമ്പോൾ കണ്ടാൽ മതി എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് അടുക്കളയിൽ കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ റൂമിലൊക്കെ അവിടെ വെച്ച് നിന്നാൽ കുഞ്ഞൻ ഉടനെ വരും. ഇതാകുമ്പോൾ ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ആൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അല്ലേലും ആൾ ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആൾ വന്ന് നോക്കത്തൊന്നുമില്ല. ഇപ്പോഴാണ് പിന്നെയും വല്ലതും എന്താടി നീ ഇത്ര നേരമായിട്ടും വരാത്തേ, പിന്നെ അല്ലെങ്കിൽ എന്ത് ഇത്ര നേരം നീ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുന്നത്. പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ഈ മനുഷ്യനോട് ദേഷ്യം തോന്നുന്ന കാര്യം അതൊക്കെയായിരുന്നു കേട്ടോ. നമുക്ക് ഇത്ര വയ്യെങ്കിലും നമ്മൾ പോയിരുന്ന് ജോലി ചെയ്യുമ്പോൾ ഒന്നും വന്ന് ചോദിക്കത്തോലും ഇല്ലായിരുന്നു. ഒന്നും വേണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ അടുത്തൊക്കെ വന്ന് കുറച്ച് നേരം ഇരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് കാര്യം ഒന്നും ചെയ്തു തരണമെന്നൊന്നുമില്ല, പക്ഷെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ അങ്ങനെ ചെയ്യാത്തതാകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നത്തില്ലേ? അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും ആൾ വന്നിരിക്കത്തൊന്നുമില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ വന്ന് എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം പിന്നെ വയ്യാത്തതുകൊണ്ട് ഞാൻ മനുഷ്യനെ വിട്ടേക്കാണ്, ഇല്ലെങ്കിൽ ആ മനുഷ്യനെ ഞാൻ പൊരിച്ചടിക്കുകയാണ് കേട്ടോ. ഞാനത് പറയുമായിരുന്നു പണ്ട്, നമ്മൾ രണ്ടുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഞാൻ ഒരു ദിവസം ഞാൻ ജോലി ചെയ്താൽ ഒരു ദിവസം നിങ്ങൾ ജോലി ചെയ്ത് ചെയ്യേണ്ടി വരും, അത് ഉറപ്പാണ് എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. ഈ മനുഷ്യനെ ഒന്നും അറിയാത്ത രീതിയിലാണ് വളർത്തി വെച്ചേക്കുന്നതെന്ന് എനിക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു മിക്ക ഒട്ടുമിക്ക കാര്യങ്ങളും ജോലികളായാലും എന്തായാലും ആൺകുട്ടിയായാലും പെൺകുട്ടികളായാലും അത് പഠിച്ചിരിക്കണം. അത് നമ്മൾ ചെയ്യോ ഇല്ലയോ എന്നല്ല, അത് അറിഞ്ഞിരിക്കേണ്ടത് ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതറിഞ്ഞിരിക്കുവാണെങ്കിൽ ഇതുപോട്ട് ഫാമിലിയിൽ ഇപ്പം കല്യാണം കഴിഞ്ഞ് പോകണമെന്നൊന്നും അല്ല, നമ്മുടെ സ്വന്തം കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്ത് നമ്മൾ അത് നമ്മുടെ നമുക്ക് എല്ലാം ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്ക് ചിലപ്പം പഠിക്കാൻ പോകുന്നിടത്തോ ചില ചിലപ്പോൾ നമ്മൾ തനിച്ചല്ലേ കാണും ജോലി ചെയ്യുന്നിടത്തായാലും. അതേപോലെ മാരേജ് കഴിയുമ്പോഴത്തേക്ക് വൈഫിന് വയ്യെങ്കിൽ ഇതോട്ട് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ ആൾക്കൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ എനിക്കന്ന് ഞാൻ ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞപ്പോൾ ആൾ കിടന്ന് ഇവിടെ മുക്രം ഇടുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആൾക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ സാധനങ്ങൾ എവിടെയൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടുന്നത് ഒന്നും അറിയില്ല. അന്നേരം അതനുസരിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പം വയ്യ എന്നൊരു കാര്യം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും മിണ്ടുന്ന ഒന്നും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞ് ഇനി നമുക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും എനിക്ക് അവർ രണ്ടിനെയും ഒരേ രീതിയിൽ വളർത്തണം എന്ന് വളർത്തണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും അതറിയിച്ച് ഓരോ കാര്യങ്ങളെല്ലാം അറിയിച്ച് വളർത്തണം. വളർത്തിയാൽ നല്ലതായിരിക്കും, ഭാവിയിൽ അവർക്കും അതൊരു നേട്ടം തന്നെ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഗിഫ്റ്റൊക്കെ ഞാൻ പൊതിഞ്ഞുകൊണ്ടിരുന്നപ്പം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പോയും വന്നും പോയും വന്നും നിൽക്കുമായിരുന്നു. വോൾട്ടേജിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മങ്ങും, ഇടയ്ക്കിടയ്ക്ക് വരും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എന്താ നമ്മുടെ കുഞ്ഞ് എമർജൻസി ഉണ്ടല്ലോ, അവനെയും കൊണ്ടാണ് ഞാൻ പിന്നെ ഇതൊക്കെ പൊതിഞ്ഞെടുക്കുന്നത്. ഇതാദ്യം ഞാനൊരു റൗണ്ട് ഡപ്പയിലായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇത് റൗണ്ട് ആയതുകൊണ്ട് ഇത് പൊതിയുമ്പോൾ ഒരു രസവും തോന്നിയില്ല, ഇരിക്കുന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ ഡപ്പ മാറ്റിയിട്ട് വേറെ എൻ്റെ കയ്യിലൊരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. ഇതെൻ്റെ മാല വാങ്ങിച്ച എന്തോ ഡപ്പയായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതിനകത്താക്കി പാക്ക് ചെയ്തു. അതായപ്പോഴത്തേക്ക് സെറ്റായി, നല്ല നീറ്റായിട്ട് കുഞ്ഞ് സ്ക്വയർ ഷേപ്പിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഞാൻ കാണിക്കാം. അങ്ങനെ പിന്നീട് അതിന് ശേഷം പന്ത്രണ്ട് മണിക്കാണ് ഈ എഴുന്നേറ്റ് വരുന്നത്. കുഞ്ഞിനെ വിളിച്ച് ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബർത്ത്ഡേ വിഷസ് പറഞ്ഞപ്പോൾ ആൾ ഉറക്കപ്പിച്ചിൽ എന്തൊക്കെയോ പറഞ്ഞ് എനിക്ക് രണ്ട് മൂന്ന് ഉമ്മയും തന്നിട്ട് ആൾ കിടന്നു കേട്ടോ.
ആ ഞാൻ എന്നിട്ടും വാ എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞിട്ട് ആളൊന്നും അനങ്ങുന്നില്ല. പിന്നെ വിചാരിച്ചു എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ചെന്ന് വിളിച്ചാൽ മതി. അങ്ങനെ ഞാൻ പിന്നെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ എഴുന്നേറ്റ് വന്ന് പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആളെ പോയി വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു രാത്രിയിലൊന്നും കേക്ക് മുറിക്കണ്ട, നമുക്ക് പകലെങ്ങാനും അല്ലെങ്കിൽ വൈകുന്നേരം എങ്ങാനും മുറിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ എനിക്ക് ഇന്ന് തന്നെ പോയി മേടിച്ചിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ, നാളെ എങ്ങാനും കട്ട് ചെയ്യുന്നെങ്കിൽ എനിക്ക് പകൽ പോയി ഇങ്ങ് മേടിച്ചാൽ പോരായിരുന്നോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ കേക്ക് ഇതായിരുന്നു കേട്ടോ. ഇതിനകത്ത് എഴുതിയേക്കുന്നത് എനിക്ക് അത്രയും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തെന്ന് വെച്ചാൽ ഇത് വലുതായിട്ടാട്ടോ എഴുതി വെച്ചേക്കുന്നത്. ഞാൻ കുറച്ച് എഴുതി ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അവർ എഴുതാൻ പറ്റത്തില്ല എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അത്രയും കൊള്ളത്തില്ല, ശരി കേക്കിനകത്ത് അത്രയും പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ ശരി ചെറുതായിട്ട് എഴുതി കുറച്ച് മാത്രം കൊടുത്തു. അതവർ എഴുതി തന്നു. പക്ഷെ അത് വലുതായിട്ടാട്ടോ എഴുതി, ചെറുതായിട്ട് എഴുതിയെങ്കിൽ കുറച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല, കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു. കുഞ്ഞ് അന്നേ പറഞ്ഞായിരുന്നു അവിടുത്തെ കേക്ക് അടിപൊളിയായിരിക്കും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ ഞാൻ വിളിച്ചിട്ട് പോയല്ലോ. അത് കഴിഞ്ഞ് ഈ മനുഷ്യൻ പിന്നെയും കിടന്ന് ഉറങ്ങുകയാണ്, കുരുത്തം കെട്ടവൻ. ഞാൻ എത്ര നേരം വിളിച്ചിട്ടാണ് എഴുന്നേറ്റേന്ന് അറിയാവോ? അങ്ങനെ വിളിച്ച് വിളിച്ച് അവസാനം പന്ത്രണ്ടര ആയപ്പോഴാണ് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ എഴുന്നേറ്റ് വന്നു. പിച്ച വെച്ചൊക്കെ വരികയാണ് കേട്ടോ. പിച്ച വെച്ച് വന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ തുറക്കുന്നില്ല. പതിനൊന്നര ആയപ്പോഴാണ് ഈ മനുഷ്യൻ കിടന്ന് ഉറങ്ങിയത്. പിന്നെ എനിക്കാണെങ്കിൽ ഉറക്കമേ ഇല്ലല്ലോ. എത്ര ദിവസങ്ങളായി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ചില ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങാറ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഈ സമയത്ത് ഉറങ്ങാറില്ല ഇപ്പം. അങ്ങനെ പിന്നെ ഇതാ കുഞ്ഞൻ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മൾ ലൈറ്റ് ഇട്ടില്ല. പിന്നെ നിങ്ങൾ കുറേ പേര് പറഞ്ഞിരുന്നല്ലോ ഈ ഒരു നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ മെഴുകുതിരി ഊതി അണയ്ക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ പ്രാവശ്യം കുഞ്ഞൻ്റെ ബർത്ത്ഡേക്ക് ഊതി അണച്ചിട്ടില്ല. അങ്ങനെ തന്നെ കത്തിച്ച് വെച്ചേക്കാണ്. പിന്നെ അതിൻ്റെ മുകളിലായിരുന്നു ഞാൻ മെഴുകുതിരി വെക്കാൻ ഇങ്ങനെ വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ആ മെഴുകുതിരി കുത്തുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതും കേക്കിനകത്ത് ആവുമല്ലോ, അതുകൊണ്ട് താഴത്ത് നമുക്ക് വെച്ച് കത്തിക്കാമെന്ന് പറഞ്ഞ് താഴെയാട്ടോ വെച്ചത്. പിന്നെ എൻ്റെ വക കുഞ്ഞിനുള്ളൊരു ഗിഫ്റ്റായിരുന്നു ദാ ഇത്. ഇത് കുഞ്ഞിന് ചിലപ്പോൾ അറിയായിരിക്കാം ഇതിനകത്ത് എന്താണെന്ന്. അത് എന്തെന്ന് വെച്ചാലേ, ഇത് മേടിക്കാൻ പോയ സമയത്ത് കുഞ്ഞൻ കുഞ്ഞൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ എനിക്ക് ഈ വലിയ ഷോപ്പിലൊക്കെ ചെന്ന് മേടിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തനിച്ച് പോകുന്നത്. അപ്പോൾ കുഞ്ഞിനെയും കൂടെ വിളിച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ആളവിടെ ഇരുന്നപ്പോൾ ഞാൻ പിന്നെ സെലക്ട് ചെയ്ത് ബില്ലൊക്കെ അടിച്ച് അങ്ങനെ പേയ്മെൻറ്റ് ചെയ്തിട്ട് വരുമായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ എന്താ പറയുക, ഇത് കണ്ടപ്പോൾ കുഞ്ഞിനെ എനിക്കായിരുന്നോ എന്നുള്ളൊരു ചിന്തയായിരുന്നു തോന്നുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനാ, മാരേജിന് കൊടുക്കാനാന്നും പറഞ്ഞിട്ടാണ് ആൾക്ക് മേടിച്ചത്. പക്ഷേ ആൾക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ എൻ്റെ കുറച്ച് സ്നേഹ പ്രകടനങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇതിലൊരു വലിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊന്നും ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ കൂട്ടുന്നില്ല. കുഞ്ഞിന് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഞാൻ നാളെ കൊടുക്കുന്നുണ്ട്. ആ ഒരു നാളെയല്ല മറ്റന്നാൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നാളെ കുഞ്ഞൻ, നാളെ എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം കുഞ്ഞൻ ജോലിക്ക് പോവും. അപ്പോൾ ഞാൻ ആ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതുവരയ്ക്കും tata bye bye, see you.